എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ ഇരുപത്തിനാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞായർ അവധിക്ക് ശേഷം ജൂൺ മാസത്തെ റേഷൻ വിതരണം വീണ്ടും നാളെ മുതൽ സജീവമാവുകയാണ്. സ്റ്റോക്കുകൾ ഉണ്ടായിരുന്നില്ല. രണ്ട് ദിവസം മുമ്പാണ് റേഷൻ കടകളിലേക്ക് പൂർണ്ണമായിട്ടുള്ള സ്റ്റോക്കുകൾ എത്തിയിട്ടുള്ളത്. മണ്ണെണ്ണ ഇപ്പോൾ കിട്ടുന്നില്ല. ബാക്കിയുള്ള എല്ലാ വിഹിതങ്ങളും റേഷൻ കടയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ എല്ലാ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള ഭക്ഷ്യവിഹിതങ്ങൾ വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നീല പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പിങ്ക് റേഷൻ കാർഡിലും നീല റേഷൻ കാർഡിലും കാർഡിലെ ഓരോ അംഗങ്ങൾക്കുമാണ് റേഷൻ വിഹിതങ്ങൾ ലഭിക്കുന്നത്. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും അഞ്ച് കിലോ ഭക്ഷ്യധാന്യവും നീല റേഷൻ കാർഡിന് രണ്ട് കിലോ അരിയാണ് ഓരോ അംഗങ്ങൾക്കും ലഭിക്കുന്നത്. അപ്പോൾ അംഗങ്ങൾ കൂടുതൽ ഉണ്ട് എങ്കിൽ അവർക്ക് അധിക അരി ലഭിക്കും. പല ആളുകളും കുട്ടികളെ റേഷൻ കാർഡിൽ ചേർക്കാൻ താമസിക്കാറുണ്ട്. പല കുട്ടികളെയും പതിനഞ്ചും പതിനാറൊക്കെ വയസ്സായിട്ടാണ് എന്തെങ്കിലും ആവശ്യങ്ങൾക്കാണ് റേഷൻ കാർഡിൽ അവരെ ചേർക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികളെ റേഷൻ കാർഡിൽ ചേർക്കണം. ആധാർ എടുത്തിട്ടുണ്ട് എങ്കിൽ രണ്ട് വയസ്സും കഴിഞ്ഞ എല്ലാ കുട്ടികളെയും റേഷൻ കാർഡിൽ ചേർക്കാം. ആ കുട്ടികൾക്കൊക്കെ ഈ അരി വിഹിതം ലഭിക്കുന്നതാണ്. പിങ്ക് റേഷൻ കാർഡാണെങ്കിൽ അഞ്ച് കിലോ അരി അധികം ഇങ്ങനെ ലഭിക്കും. ഒരു കുട്ടിക്ക് അഞ്ച് കിലോ വെച്ച് ലഭിക്കും. മൂന്ന് കുട്ടികളെ ചേർക്കുകയാണെങ്കിൽ പതിനഞ്ച് കിലോ ഭക്ഷ്യധാന്യമാണ് അധികമായിട്ട് ലഭിക്കുക. ഇനി മൂന്ന് കുട്ടികളെ നീല റേഷൻ കാർഡിലാണ് ചേർക്കുന്നതെങ്കിൽ ആറ് കിലോ അരി അധികമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ആളുകളും ഈ കാര്യം ശ്രദ്ധിക്കണം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരുടെ വാർഷിക മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും അതുപോലെ തന്നെ വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും ലഭിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. സമയം രണ്ട് മാസം മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി ചൊവ്വാഴ്ച മുതലാണ് മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിനുള്ളിൽ എല്ലാ ആളുകളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. എന്നാലേ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നാണ് അറിയിപ്പ്. അപ്പോൾ പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് മുപ്പത് രൂപയാണ് അക്ഷയയിൽ ചാർജായിട്ട് നൽകേണ്ടത്. അക്ഷയയിൽ എത്താൻ കഴിയാത്ത കിടപ്പ് രോഗികൾ ഉണ്ട് എങ്കിൽ അവരുടെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അക്ഷയ ജീവനക്കാർ സൗകര്യം ഒരുക്കും. വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് നൂറ് രൂപയായിരിക്കും ഫീസായിട്ട് നൽകേണ്ടി വരിക. എന്തൊക്കെ രേഖയാണ് മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോവേണ്ടത് എന്നാണ് എല്ലാ ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യം. ഇതിൽ നിങ്ങൾക്ക് പെൻഷൻ I D card നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ അത് കൊണ്ടുപോകാം, ഇല്ല എങ്കിൽ കുഴപ്പമില്ല. വെറും adhar card കൊണ്ട് മാത്രം അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയാൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയാനുള്ളത്. ഇനി എല്ലാവരും ചെയ്യണമോ എന്ന് ചോദിച്ചാൽ അവസാനം പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള ആളുകൾ വേണ്ട. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ പെൻഷൻ അനുവദിച്ചു കിട്ടിയിട്ടുള്ള എല്ലാ ആളുകളും മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കണം. സാധാരണഗതിയിൽ ഓഗസ്റ്റ് മാസത്തിലാണ് വാർഷിക മസ്റ്ററിംഗ് ഉണ്ടാവാറുള്ളത്. ഈ വർഷം ഇലക്ഷൻ കാരണമാണ് അത് രണ്ട് മാസം കൂടി ദീർഘിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ജൂൺ ഇരുപത്തി അഞ്ചിന് പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട, പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും, ഇനി പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ കഴിയാത്ത പ്രായമായിട്ടുള്ള ആളുകളാണ് എങ്കിൽ വീട്ടിലുള്ള മറ്റുള്ള ആളുകൾ കൂടി ഈ കാര്യം ശ്രദ്ധിക്കണം. എന്തായാലും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാലേ തുടർന്നങ്ങോട്ട് പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
ലിക്വിഡ് പെട്രോളിയം ഗ്യാസ്, അതായത് Regulation of Supply and Distribution Order രണ്ടായിരം എന്ന നിയമത്തിന്റെ കീഴിലാണ് പാചകവാതക വിതരണം നടക്കുന്നത്. ഒരു ഉപഭോക്താവ് രാജ്യത്തെ ഏത് ഏജൻസിയിൽ നിന്നും പാചകവാതക കണക്ഷൻ എടുക്കുമ്പോൾ രജിസ്റ്റർ ചെയ്ത അഡ്രസ്സിൽ ഏജൻസി നിർബന്ധമായും എൽ പി ജി സിലിണ്ടർ എത്തിച്ചു നൽകേണ്ടതാണ്. ഇങ്ങനെ എത്തിച്ചു കൊടുക്കുവാൻ ഉപഭോക്താവിന്റെ പക്കൽ നിന്നും ബിൽ തുകയേക്കാൾ അധിക തുക വാങ്ങാൻ പാടില്ല. ഏതെങ്കിലും സന്ദർഭത്തിൽ ഏജൻസിക്ക് ഉപഭോക്താവിന്റെ രജിസ്റ്റർ ചെയ്ത മേൽവിലാസത്തിൽ എത്തിച്ചു കൊടുക്കാൻ സാധിച്ചില്ല എങ്കിൽ ഉപഭോക്താവിൽ നിന്നും പ്രത്യേക അനുമതി ഏജൻസി നിർബന്ധമായും എഴുതി വാങ്ങണം എന്നതാണ് നിയമം. നിയമപ്രകാരം നിറച്ചിരിക്കുന്ന ഒരു പാചകവാതക സിലിണ്ടറിൽ ഇരുപത്തി ഒൻപതര കിലോ തൂക്കം ഉണ്ടാകണം. അതിൽ പതിനാല് ദശാംശം രണ്ട് കിലോ പാചകവാതകവും പതിനഞ്ച് ദശാംശം മൂന്ന് കിലോഗ്രാം സിലിണ്ടറിന്റെ ഭാരവുമായിരിക്കും. സിലിണ്ടർ കൊണ്ടുവരുന്ന വാഹനത്തിൽ ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരിക്കണം. ഉപഭോക്താവ് ആവശ്യപ്പെട്ടാൽ ഈ ത്രാസിൽ ഗ്യാസ് സിലിണ്ടർ തൂക്കി കൃത്യമായ ഭാരം കാണിച്ചു കൊടുക്കാൻ ഏജൻസികൾ ബാധ്യസ്ഥരാണ്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഉപഭോക്താവിന് ആ ഗ്യാസ് സിലിണ്ടർ തിരസ്കരിക്കാവുന്നതാണ്. തൂക്കക്കുറവ് കാണിച്ചുകൊണ്ട് ലീഗൽ മെട്രോളജി വകുപ്പിൽ പരാതി കൊടുക്കാവുന്നതുമാണ്. മറ്റൊന്ന്, ഗ്യാസ് ഏജൻസികളുടെ പ്രവർത്തന സ്ഥലത്ത് ഉപഭോക്താക്കൾ കാണത്തക്ക രീതിയിൽ ഗ്യാസ് സിലിണ്ടറുകളുടെ സ്റ്റോക്ക് പ്രദർശിപ്പിച്ചിട്ടുണ്ടാകണം. ഈ സ്റ്റോക്കിൽ നിന്നും ഉപഭോക്താക്കൾ സിലിണ്ടർ ആവശ്യപ്പെട്ടാൽ ഏജൻസിയിൽ നിന്നും കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. സിലിണ്ടറുകളുടെ വിലയിൽ നിന്ന് റിബേറ്റ് ഉപഭോക്താക്കൾക്ക് കൊടുക്കേണ്ടതാണ്. അതായത് ഗ്യാസ് ഏജൻസികളിൽ നേരിട്ട് പോയി സിലിണ്ടർ എടുക്കുമ്പോൾ നിശ്ചിത തുക ഉപഭോക്താക്കൾക്ക് റിബേറ്റായി നൽകുവാൻ ഗ്യാസ് ഏജൻസികൾ നിർബന്ധിതരാണ്. ഷെഡ്യൂൾ പ്രകാരം പുതിയ കണക്ഷൻ എടുക്കാൻ വരുന്ന ഉപഭോക്താക്കളെ നിർബന്ധിച്ച് യാതൊരുവിധ സാധനങ്ങളും ഏജൻസികളിൽ നിന്നും വാങ്ങാൻ നിർബന്ധിക്കരുത്. ഗ്യാസ് ഏജൻസികൾ കേന്ദ്ര പൊതുമേഖലാ എണ്ണക്കമ്പനികളുടെ കീഴിൽ വരുന്നതായതിനാൽ സംസ്ഥാന വകുപ്പുകൾക്ക് അവരുടെ മേൽ ശിക്ഷാ നടപടികൾക്ക് പൂർണ്ണമായ അധികാരം ഇല്ല. ഇത് സംബന്ധിച്ച് താലൂക്ക് സപ്ലൈ ഓഫീസർക്കും ജില്ലാ സപ്ലൈ ഓഫീസർക്കും ലഭിക്കുന്ന പരാതികൾ നടപടി എടുക്കുന്നതിനായി ബന്ധപ്പെട്ട ഓയിൽ കമ്പനികൾക്ക് നൽകുകയാണ് ചെയ്യുന്നത്. വീടുകളിൽ സിലിണ്ടർ എത്തിച്ചു നൽകുന്നതിനുള്ള ട്രാൻസ്പോർട്ടിംഗ് ചാർജ് ഉൾപ്പെടെയുള്ള തുകയാണ് എം ആർ പി. അതാണ് ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അതിൽ കൂടുതൽ തുക ആവശ്യപ്പെട്ടാൽ നിങ്ങൾ നൽകേണ്ടതില്ല. ബില്ലിലുള്ള തുകയേക്കാൾ അധിക ചാർജ്, ഡെലിവറി ചാർജ് ആവശ്യപ്പെടുകയാണ് എങ്കിൽ ആ വിവരം ഏജൻസിയെയോ കമ്പനിയെയോ അറിയിക്കാവുന്നതാണ്. കൂടുതൽ പണം കൊടുത്തില്ലെങ്കിൽ ഭാവിയിൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കില്ല എന്ന തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ ഏജൻസികൾ നടത്താറുണ്ട്. അതിൽ ഗുണഭോക്താക്കൾ വഞ്ചിതരാവരുത്. പരാതി നൽകിയിട്ട് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എങ്കിൽ ഉപഭോക്താവിന് ഏജൻസിയുടെ മാനേജർക്ക് ഒരു രജിസ്ട്രേഡ് നോട്ടീസ് അയക്കാവുന്നതാണ്. ഈ നോട്ടീസിൽ പരാതി വ്യക്തമായി എഴുതി ചേർക്കേണ്ടതാണ്. ഈ നോട്ടീസ് അയക്കുന്നതിനോടൊപ്പം ഒരു പരാതി എഴുതി ഒരു പരാതി കലക്ടർക്കും അയക്കാം. അതിലും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എങ്കിൽ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തെ സമീപിക്കാവുന്നതാണ്. എല്ലാ ജില്ലകളിലും ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം നിലവിലുണ്ട്. ഗ്യാസ് വിലയിൽ വീടുകളിൽ എത്തിച്ച് നൽകാം എങ്കിലും അഞ്ച് കിലോമീറ്ററിന് മുകളിൽ ഉള്ള സ്ഥലങ്ങളിലേക്ക് നിശ്ചിത തുക നൽകേണ്ടതുണ്ട്. എന്നാൽ അഞ്ച് കിലോമീറ്ററിന് താഴെയുള്ള സ്ഥലങ്ങളിലും അൻപത് രൂപ വരെ ഡെലിവറി ചാർജായി ഈടാക്കുന്നു എന്ന പരാതി ഉണ്ട്. പൂജ്യം മുതൽ അഞ്ച് കിലോമീറ്റർ വരെ ഡെലിവറി ചാർജില്ല. അഞ്ച് മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയും പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ ഇരുപത്തി അഞ്ച് രൂപയും പതിനഞ്ച് കിലോമീറ്ററിന് മുകളിൽ മുപ്പത് രൂപയുമാണ്. അത് മാക്സിമം ചാർജാണ്. അതിൽ കൂടുതൽ ഡെലിവറി ചാർജ് ഇല്ല. ഇത്രയും ഉയർന്ന വിലക്ക് സബ്സിഡി ഇല്ലാതെ നമ്മൾ ഗ്യാസ് വാങ്ങുമ്പോൾ തട്ടിപ്പിൽ ഇരയാവാതിരിക്കാൻ ഗ്യാസ് ബുക്ക് ചെയ്യുക, ബില്ല് ചോദിച്ചു വാങ്ങുക, ഓൺലൈനായി പണമടക്കാൻ ശ്രദ്ധിക്കുക. ബുക്ക് ചെയ്യാതെ കരിഞ്ചന്തയ്ക്ക് ഗ്യാസ് സിലിണ്ടർ വാങ്ങുമ്പോൾ നിങ്ങൾ തീർച്ചയായും അധിക ചാർജ് നൽകേണ്ടി വരും. നിങ്ങൾ കബളിപ്പിക്കപ്പെടുകയും ചെയ്യും. ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ അല്ലെങ്കിൽ മറ്റ് യു പി ഐ സംവിധാനം വഴിയോ ഓൺലൈനായി ഗ്യാസ് സിലിണ്ടറിൻ്റെ വില നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ അധിക ചാർജായി ഒന്നും നൽകേണ്ടി വരുന്നില്ല. ഈ കാര്യം എല്ലാ ആളുകളിലേക്കും ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ച് മിൽമ തൊഴിലാളികൾ പണിമുടക്കിലേക്ക് നീങ്ങുകയാണ്. തിങ്കളാഴ്ച സംസ്ഥാനത്ത് എല്ലാ മിൽമ ഡയറികളും പണിമുടക്കും. കണ്ണൂരിൽ വീണ്ടും സ്റ്റീൽ ബോംബ് കണ്ടെത്തി. രണ്ട് ദിവസം മുമ്പാണ് തേങ്ങ പെറുക്കാൻ പോയ വൃദ്ധൻ ബോംബ് പൊട്ടി മരിച്ചത്. ഷാഫി പറമ്പിൽ രാജിവെച്ച സീറ്റിലേക്ക് കോൺഗ്രസിൽ നിന്നും രാഹുൽ മാങ്കൂട്ടം മത്സരിക്കും എന്ന് സൂചന നൽകി ഷാഫി പറമ്പിൽ. പാലക്കാട്ടെ ജനങ്ങളുടെ ശബ്ദമാകാൻ യുവ നേതാവ് എത്തുമെന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വിമത കോൺഗ്രസ് നേതാവായ എ വി ഗോപിനാഥിനെ മത്സരിപ്പിക്കാനാണ് എൽ ഡി എഫിന്റെ നീക്കം. മലപ്പുറത്ത് പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ച് എസ് എഫ് ഐയും സമരത്തിലേക്ക് കടക്കുകയാണ്. നാളെ മലപ്പുറം കളക്ട്രേറ്റിലേക്ക് എസ് എഫ് ഐ മാർച്ച് നടത്തും. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ കെ എസ് യു പ്രതിഷേധം. വിദ്യാഭ്യാസ മന്ത്രിയുടെ വാഹനം തടയുകയും കരിങ്കൊടി കെട്ടുകയും ചെയ്തു. സീറ്റ് കിട്ടാത്ത മുഴുവൻ വിദ്യാർത്ഥികളെയും സെക്രട്ടേറിയറ്റിന് മുന്നിൽ അണിനിരത്തുമെന്ന് എം എസ് എഫ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ പ്ലസ് വൺ സീറ്റിൽ പ്രതിസന്ധി ഇല്ല എന്നും പ്രതിഷേധിക്കുന്നവർ പ്രതിഷേധിക്കട്ടെ എന്നും മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.